ചാന്ദ്രവിസ്മയങ്ങളെ അടുത്തറിയാൻ അവസരമൊരുക്കി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചാന്ദ്രദിനാഘോഷം വർണ്ണാഭമായി. സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിവിധ പരിപാടികൾ ഗുരുശ്രേഷ്ഠ അവാർഡ് ജേതാവും വിദ്യാരംഗം കലാസാഹിത്യവേദി കോർഡിനേറ്ററുമായ കെ പി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ പി പി അഷറഫ് ചാന്ദ്രദിന സന്ദേശവും സമ്മാനദാനവും നിർവഹിച്ചു. എസ്ആർജി കൺവീനർ ഇബ്രാഹിം കുട്ടിമൊട്ടമ്മൽ അധ്യക്ഷത വഹിച്ചു. ഐഎസ്ആർഒയുടെ ചാന്ദ്രദൗത്യങ്ങളെക്കുറിച്ചുള്ള ആകാംക്ഷയുണർത്തുന്ന വിവിധ പ്രവർത്തനങ്ങൾ, ചിത്രപ്രദർശനം എന്നിവ പരിപാടിക്ക് മാറ്റുകൂട്ടി. കുട്ടികൾ സ്വന്തമായി നിർമ്മിച്ച റോക്കറ്റ് മാതൃകകൾ, ചാന്ദ്രദിന ക്വിസ് എന്നിവയും ഇതിന്റെ ഭാഗമായി നടത്തി. K K Rajitha, C Sulfikar, K V Sindhu, V V Sunesh, R K Harindranath, N G Nishanth, K Chithra എന്നിവർ സംസാരിച്ചു.
ത്തിന്റെ ഒരു ഓർമ്മയാണ്. ശാസ്ത്രത്തിന്റെ ആ കുതിച്ചുചാട്ടം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ നമുക്കുള്ള എല്ലാ സൗകര്യങ്ങളും പണ്ട് ആദിമ മനുഷ്യനിൽ നിന്നും ഇന്നത്തെ ആദിമ മനുഷ്യനിൽ നിന്നും ഇന്നത്തെ ആധുനിക മനുഷ്യനിലേക്ക് എത്തിയിരിക്കുന്ന ഈ അവസരത്തിൽ നമുക്കൊരുപാട് സൗകര്യങ്ങൾ ഇന്നുണ്ട്. മുമ്പുള്ള മനുഷ്യരോട് ചോദിച്ചാൽ അറിയാം, അവർക്ക് ഇത്രയൊന്നും സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കാരണം ഈ ശാസ്ത്രമാണ്, ശാസ്ത്രജ്ഞരാണ്, അവർ കണ്ടെത്തിയ കണ്ടെത്തലുകളാണ്. അപ്പം ഇനിയും ഒരുപാട് കണ്ടെത്തേണ്ടതുണ്ട്, ഇനി ഒരുപാട് ശാസ്ത്രം ഇനിയും വളരേണ്ടതുണ്ട്. നമുക്ക് ഊഹിക്കാവുന്നതിനപ്പുറത്തേക്ക് ഈ ലോകത്തിന്റെ ഗതി മാറുക തന്നെ ചെയ്യും. ആ മാറ്റത്തിന് ചിലപ്പോൾ നിങ്ങളൊക്കെ, ഈ ഇരിക്കുന്ന നിങ്ങളൊക്കെ അതിന് കാരണമായേക്കാം. പുതിയ ശാസ്ത്രജ്ഞന്മാർ നിങ്ങളിൽ നിന്നുണ്ടാകണം.
മനുഷ്യന്റെ ആഗ്രഹങ്ങള് അതിരുകൾക്കപ്പുറത്താണ്. ആകാശമേലാപ്പില് നമ്മള് അല്ലെ കേട്ടിട്ടുണ്ട്. കവികളുടെ വരികളിലൂടെ ചന്ദ്രനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നാഴിയൊരി പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മുറ്റത്തൊരു പൊന്നോണം. രാരിച്ചൻ എന്ന പൗരൻ എന്നൊരു പഴയ സിനിമയിലെ പി ഭാസ്കരന്റെ വരികളാണ് മാഷിപ്പോ ഇവിടെ ചൊല്ലിയത്. നാഴിയൊരി പാലുകൊണ്ട് നാടാകെ കല്യാണം. ആകെ ഇത്തിരി കുഞ്ഞനാണ്. നമ്മൾ കാണുമ്പോ നമ്മുടെ പിന്നാലെ പോകുന്ന തല്ലാത്തോരമ്മാവൻ, തഴുകുന്നോരമ്മാവൻ, താമരപ്പൂ പോലുള്ള അമ്മാവൻ, തല്ലാത്തോരമ്മാവൻ, അമ്മാവൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക്, ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുക.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ.
ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോട്ട് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.